പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ pension അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സർക്കാർ അതാത് മാസങ്ങളിൽ കൃത്യമായി pension നൽകുമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്. ആ ഒരു വാഗ്ദാനമാണിപ്പോൾ അഞ്ചു മാസമായി കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. കൂടാതെ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് pension എത്തിക്കുമെന്നായിരുന്നു സർക്കാർ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനങ്ങളിലൊന്ന്. ഇവയെല്ലാം വിശ്വസിച്ചാണ് നമ്മൾ വോട്ട് ചെയ്തത്. എന്നാൽ ഇത്രയും തുക കുടിശ്ശിക വന്നതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ ഈ എണ്ണായിരം രൂപ ഒരുമിച്ച് വിതരണം ചെയ്യാൻ സർക്കാരിന്റെ കയ്യിൽ ഇപ്പോൾ ഫണ്ടില്ല. സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ് കാരണമായി പറയുന്നത്. കൂടാതെ അൻപത്തി ഏഴായിരം കോടി രൂപയോളമാണ് കേന്ദ്ര സർക്കാർ മുൻപ് നൽകിയിരുന്ന ആനുകൂല്യം, അതായത് ഇപ്പോൾ കുറവ് വരുത്തിയിട്ടുള്ളത്. ഇതൊരു വലിയ നഷ്ടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഫണ്ട് വേറെ വഴിയിലൂടെ കണ്ടെത്തേണ്ട കാര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്നാൽ നിലവിൽ കുറവ് വന്ന ഈ തുക കേന്ദ്ര സർക്കാർ അനുവദിക്കുകയായിരുന്നെങ്കിൽ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നമുക്ക് ലഭ്യമാകുമായിരുന്നു. അതോടൊപ്പം തന്നെ കൃത്യമായി ആവശ്യപ്പെടുന്ന ഫണ്ട് ഇപ്പോൾ അനുവദിക്കാത്ത സാഹചര്യത്തിലാണ് കുടിശ്ശിക ഒരുമിച്ച് വിതരണം ചെയ്യാൻ സാധിക്കാത്തത്. സെപ്റ്റംബർ മുതലുള്ള കുടിശ്ശിക ഇനി മുതൽ ഗഡുക്കളായിട്ടായിരിക്കും ലഭിച്ചു തുടങ്ങുക. കൂടാതെ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ക്ഷേമ പെൻഷൻ താളം തെറ്റിച്ചത് കേന്ദ്രമാണെന്നും മന്ത്രി നിയമസഭയിൽ അറിയിച്ചു. കേന്ദ്രം വെട്ടിയ തുക തന്നാൽ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും. അതേസമയം ക്ഷേമ പെൻഷൻ കുടിശ്ശിക ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയുകയായിരുന്നു ധനമന്ത്രി. ക്ഷേമ പെൻഷൻ ഗഡുക്കളായി വിതരണം ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനമായിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.